ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്ന കാര്യം ഇപ്പോഴത്തെ മത്സരാർത്ഥികളിൽ കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ആരെക്കുറിച്ചാണ്, അതാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയും ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് പ്രവർത്തിക്കുകയും ജനങ്ങളിലെ ഒരുവനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഇപ്പം നമ്മുടെ ജിന്റപ്പനാണ്. ജിന്റപ്പനാണ് തീർച്ചയായും കപ്പടിക്കാൻ സാധ്യതയുള്ളത്. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ജാസ്മിൻ ആയിരിക്കും, ചിലപ്പോൾ സിജോ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. ഞാൻ എൻ്റെ അഭിപ്രായമാണ് നിങ്ങളോട് പറയുന്നത്. ജിന്റപ്പൻ നമ്മൾ വന്നപ്പോൾ തന്നെ മണ്ടനാണ്, പൊട്ടനാണ്. അദ്ദേഹത്തിന് ചെറിയ ചെറിയ ആദ്യം സമയത്തൊക്കെ അദ്ദേഹത്തിന് നെഗറ്റീവായിരുന്നു. പിന്നെയാണ് ജിന്റപ്പൻ സ്റ്റാറായത്. ഇപ്പം ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മത്സരാർത്ഥികൾ ജിന്റപ്പനാണ്. ജിന്റപ്പൻ തന്നെയാണ് കപ്പടിക്കാൻ സാധ്യതയുള്ള ഒരാൾ. ഇപ്പം അവിടെ നിൽക്കുന്നതിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ഗെയിം കളിക്കും. ജാസ്മിനൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷേ ജാസ്മിന് നെഗറ്റീവ് ഉണ്ട് കൂടുതൽ. ജിന്റപ്പന് ഇപ്പം നെഗറ്റീവ് ഇല്ല. ജിന്റപ്പനാണ് ഇപ്പം ഏറ്റവും കൂടുതൽ. ജിന്റപ്പൻ അന്ന് വന്ന ആ ഇതുപോലെ തന്നെയാണ് ഇപ്പോഴും ഗെയിം കളിക്കുന്നത്. സാധാരണ നമ്മൾ നമ്മുടെ അഖിൽ മാരാറും ഡോക്ടർ റോബിനൊക്കെ അവരൊക്കെ ഒരു അമ്പത് എപ്പിസോഡായി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പുറത്ത് സപ്പോർട്ടുണ്ടെന്ന്. ഇപ്പൊ ജിന്റപ്പന് പറയും ജിന്റപ്പന് നല്ല പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. പക്ഷേ ജിന്റപ്പൻ ഇപ്പോഴും ടാസ്കിലൊക്കെ നല്ലപോലെ മത്സരിക്കുന്നുണ്ട്. മറ്റവരൊക്കെ കുറച്ച് ഉഴപ്പിയായിരുന്നു, ടാസ്ക് ഒന്നും ചെയ്യണ്ട, നമുക്ക് പുറത്ത് സപ്പോർട്ടുണ്ടോ ആ ഒരു രീതിയിലായിരുന്നു. ജിന്റപ്പൻ അതല്ല, ജിന്റപ്പൻ ഇപ്പോഴും ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കാറുണ്ട്. പവർ ടീമിന് വേണ്ടിയുള്ള ഏത് ഇതെടുത്ത് നോക്കിയാലും അദ്ദേഹം നല്ല രീതിയിലാണ് അദ്ദേഹം അവിടെ ഗെയിം കളിക്കുന്നത്. അപ്പം ജിന്റപ്പൻ ഇപ്പോഴും പുള്ളി കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ജിന്റപ്പൻ വേറെ ലെവലാണ്, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന ഒരു വ്യക്തിയാണ്, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് ജിന്റപ്പൻ. അപ്പോൾ ജിന്റപ്പൻ തന്നെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഇനിയിപ്പം ബിഗ് ബോസ് എന്തെങ്കിലും കള്ളക്കളികൾ വെച്ച് പഴയ പോലെ എന്തെങ്കിലും ഇതായിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. അതും നമ്മൾ പറയാതെ പറയുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷേ നല്ല രീതിയിൽ കളിച്ചാൽ ഇപ്പോൾ ഒരു ഇത് ഒരു കുഴപ്പമില്ലാതെ ജിന്റപ്പൻ കളിച്ചു കഴിഞ്ഞാൽ ഇപ്പം മറ്റുള്ള മത്സരാർത്ഥികൾ അദ്ദേഹത്തിന് കൊടുക്കാനും സാധ്യതയുണ്ട്. അദ്ദേഹത്തിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തിന് ഫിസിക്കൽ എന്തെങ്കിലും രീതിയിൽ അദ്ദേഹത്തിനെ പുറത്താക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതും നോക്കാ നോക്കി ജിന്റപ്പൻ കളിക്കുകയാണെങ്കിൽ ജിന്റപ്പൻ തന്നെ കപ്പ് കൊണ്ടുപോകും, അത് ഉറപ്പാണ്. ജിന്റപ്പനെ കപ്പ് കൊണ്ടുപോകാൻ സാധ്യതയുള്ളൂ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങൾക്ക് ആരാണ് കപ്പ് അടിക്കാൻ യോഗ്യത, ജിന്റപ്പനാണ് ജിന്റപ്പൻ. ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ പറയുക. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ എൻ്റെ channel subscribe. Thank you, bye bye.